Kanthapuram A P Abubakar മുസ്ലിയാരുടേതായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രസ്താവന നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്ന് മാത്രമല്ല, അത് മതസൗഹാർദ്ദത്തിന് ശക്തി പകരുക മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് കാന്തപുരം പറഞ്ഞിരിക്കുന്നത്. ഈ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുകയും പരസ്പര വിരുദ്ധമായ കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. കൂടുതൽ ആളുകളും ഈ പ്രസ്താവനയെ വളരെ സർവാത്മന സ്വാഗതം ചെയ്തിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒരു കേരളത്തിലെ പോലെ ഒരു ബഹുസ്വര സമൂഹത്തിലെ ഓരോ സീസണിലും വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങൾ വരുന്നു, പരസ്പരം ആശംസകൾ കൈമാറുന്നു, പരസ്പരം വീടുകളിൽ പോയിട്ട് ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട സദ്യകളോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ പരസ്പരം കഴി കഴിച്ച് ആശംസകൾ നേരുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ സൗഹാർദ്ദത്തിന്റെ വിവിധ മുഹൂർത്തങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ആഘോഷങ്ങൾ. അങ്ങനെയുള്ള ആഘോഷങ്ങൾ വരുന്ന സമയത്ത് ഈ മതപരമായ വിലക്കുണ്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ സമൂഹങ്ങൾ തമ്മിൽ അകറ്റാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഈ പ്രസ്താവന നമ്മൾ പൂർണ്ണമായിട്ട് സമ്പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം, കാന്തപുരം വിഭാഗം സുന്നികളുടെ ഒരു നിലപാട്, വർഷങ്ങളായിട്ടുള്ള ഒരു നിലപാട്, അവരിങ്ങനെ പരസ്യ പ്രസ്താവന ഒന്നും നടത്താറില്ലെങ്കിൽ പോലും അവരിങ്ങനെ ആഘോഷത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു ത്വര അവരുടെ പ്രവർത്തകരിൽ നമുക്ക് വളരെ പ്രകടമായിട്ട് കാണാം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഈ കാന്തപുരം വിഭാഗം നടത്തുന്ന സിറാജ് ദിനപത്രം. ആ ദിനപത്രം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ദിനത്തിൽ ഇറങ്ങിയ സിറാജ് ദിനപത്രം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ പത്രങ്ങളും ഈ ആഘോഷ ദിവസങ്ങളിൽ എന്താണ് ചെയ്യാൻ വെച്ചാൽ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം കൊടുത്തിട്ട് വായനക്കാർക്ക് ആശംസകൾ നേരും, ഓണാശംസകൾ നേരും, പെരുന്നാൾ ആശംസകൾ, ക്രിസ്മസ് ആശംസകളൊക്കെ നേരും. പക്ഷേ ഈ സിറാജ് പത്രം വളരെ തന്ത്രപരമായിട്ട് ഈ ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കൊടുത്തു എന്ന് വരുത്താൻ വേണ്ടി ബത്ലഹേമിലെ ഈ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കൊടുത്തിരിക്കുന്നുണ്ട്. രക്തക്കൊതി തീരാതെ എന്ന തലക്കെട്ടോടു കൂടി ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവര് വായനക്കാർക്ക് ആശംസകൾ നേർന്നിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റെല്ലാ പത്രങ്ങളിലും വായനക്കാർക്ക് ഈ ആശംസകൾ നേർന്നപ്പോൾ സിറാജ് പത്രം അതിൽ നിന്ന് തന്ത്രപൂർവം ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇത് ആശംസ നേർന്നില്ല എന്ന് മാത്രമല്ല, അവര് ഈ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് ഇന്ന് പൊതു അവധിയായതിനാൽ നാളെ സിറാജ് പത്രം പ്രസിദ്ധീകരിക്കുന്നതല്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ പോലും ക്രിസ്മസ് എന്ന പദം ഉപയോഗിക്കാൻ വേണ്ടി അവർക്ക് എന്തൊരു ഒരു മടി നമുക്ക് കാണാം. അവിടെ ഇന്ന് ക്രിസ്മസ് ആയതിനാൽ എന്നതിന് പകരം ഇന്ന് പൊതു അവധിയായതിനാൽ എന്നാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയും ഈ ആഘോഷവുമായിട്ട് അകന്നു നിൽക്കാൻ എന്ന നിലപാടുള്ള ഒരു സംഘടനയുടെ പരമോന്നത നേതാവായിട്ടുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇത്തരം വളരെ ഒരു പ്രസ്താവന, ഇത്തരം ഇത്തരം സ്വാഗതാർഹമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തുന്ന സമയത്ത് നമ്മൾ അതിനെ മറ്റൊരു രീതിയിൽ കാണാതെ അതിനെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് വേണ്ടത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ ദിവസത്തിന് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രസ്താവന തിരുത്തുമോ എന്നറിയില്ല. ഏതായാലും നിലവിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഈ പ്രസ്താവന തീർത്തും നമ്മൾ സ്വാഗതം ചെയ്യപ്പെടണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ക്രിസ്മസ് വിവാദം കൂടുതൽ രൂക്ഷമാവാനുള്ള ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. കാരണം നമുക്കറിയാം, കൊച്ചിയിലെ കെ സി ബി സി അവർ നടത്തിയ ഒരു പരിപാടിയിൽ മുസ്ലിം ലീഗ് നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ നേതാവ് കൂടിയാണ്. അങ്ങനെയുള്ള തങ്ങൾ ഈ ഒരു ക്രിസ്ത്യൻ പാതിരിയോടൊപ്പം അതുപോലെ തന്നെ കെ സുരേന്ദ്രനോടൊപ്പം ഒരു ക്രിസ്മസിന്റെ കേക്ക് മുറിക്കുകയും ക്രിസ്മസ് ആശംസകൾ നേർന്നതും വലിയ വിവാദത്തിൽ ഇടയാക്കി. കാരണം അദ്ദേഹം സമസ്ത നേതാവാണ്, അതേസമയം മുസ്ലിം ലീഗ് നേതാവും കൂടിയാണ്. അതിനെ തുടർന്ന് സമസ്തയിലും വമ്പിച്ച വിവാദമുണ്ടായി. കാരണം സമസ്ത ഈയിടെയായിട്ട് ഈ ജിഫ്രി തങ്ങൾ വിഭാഗവും ജിഫ്രി തങ്ങൾ വിരുദ്ധ വിഭാഗവുമായിട്ട് രണ്ട് പക്ഷമായിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. പല കാര്യങ്ങളിലും അവർ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ഒരു ഒരു വിഭാഗത്തെ ഷജറ ഷജറ വിഭാഗമെന്നും ഷജറ വിരുദ്ധർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ഗ്രൂപ്പുകളിലായിട്ട് പല പേരുകളിലും അവർ വിഘടിച്ച് നിൽക്കുകയാണ്. അപ്പം ഈ സാദിഖലി തങ്ങള് ഇങ്ങനെ ഒരു ആശംസ നേർന്ന സമയത്ത് ഇതൊരു നല്ല അവസരമായിട്ട് കരുതിക്കൊണ്ട് ഈ സാദിഖലി തങ്ങൾ വിരുദ്ധ വിഭാഗം, അതായത് ജിഫ്രി തങ്ങൾ വിഭാഗം എന്ത് ചെയ്തു, ഈ സാദിഖലി തങ്ങളുടെ ഈ പ്രസ്താവനയെ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുകയും ഇദ്ദേഹം നിരവധി മഹല്ലുകളുടെ ഖാദിയാണ്, ഇയാളിങ്ങനെ പറയാൻ പറ്റുമോ, ഇയാള് ഇയാളെ ആരാണ് നേതാവാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള വിവാദം നടന്നു. ആ വിവാദത്തിന് എരിവ് പാർന്നുകൊണ്ട് ഈ സുപ്രഭാതം പത്രത്തിന്റെ, ഇ കെ വിഭാഗം സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം പത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായിട്ടുള്ള അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അദ്ദേഹം സാദിഖലി തങ്ങൾക്കെതിരെ ഒളിയം പെയ്തുകൊണ്ട് ഈ സാദിഖലി വിരുദ്ധ ക്യാമ്പയിന് നേതൃത്വം കൊടുത്തു. ആ വിവാദം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള സുപ്രഭാതം പത്രം ഡിസംബർ ഇരുപത്തഞ്ചിലെ ക്രിസ്മസ് ദിനത്തിലെ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞത്. ആ സുപ്രഭാത പത്രം നിങ്ങൾ ഒന്ന് കാണേണ്ടതാണ്. സുപ്രഭാതം പത്രത്തിലെ ഈ ഒന്നാം പേജിൽ തന്നെ ഉണ്ണിയേശുവിൻ്റെ ഒരു ചിത്രമെല്ലാം കൊടുത്ത് വായനക്കാർക്ക് ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഒരു നല്ല വാർത്ത കൊടുത്തിരിക്കുകയാണ്. സാധാരണ രീതിയിൽ ഈ വാർത്തയിൽ നമുക്ക് വിവാദമാൻ മാനൊന്നുമില്ല. അതേസമയം ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇങ്ങനെ ഒരു വിവാദമുയർത്തിയ പശ്ചാത്തലത്തിൽ ഈ വാർത്ത വൻതോതിൽ ആഘോഷിക്കപ്പെട്ടു. ആരാ ആഘോഷിച്ചത് നമുക്കറിയാം. ഈ നേരത്തെ പറഞ്ഞ ജിഫ്രി തങ്ങൾ വിരുദ്ധ വിഭാഗം ഈ വാർത്തയെ വൻതോതിൽ ആഘോഷിച്ചു. സത്യം പറഞ്ഞാൽ ഇതിൽ ആഘോഷിക്കാനൊന്നുമില്ല. കാരണം ഈ സുപ്രഭാതം പത്രം ഇറങ്ങിയിട്ട് പത്ത് വർഷമായി. അതിന്റെ പത്താം വാർഷ വാർഷികം കഴിഞ്ഞ ദിവസം അവസാനിച്ചിട്ടുള്ളൂ. അവർ എല്ലാ വർഷവും ഓണം വരുന്ന സമയത്തും ക്രിസ്മസ് വരുന്ന സമയത്തും ഇതേ ഇതേപോലെ ആശംസകൾ നേരാ നേരാറുണ്ട്. പക്ഷേ ഈ വർഷം ഇങ്ങനെ അബ്ദുൽ ഹമീദ് ഫൈസിയുടെ ഈ ഒരു ക്യാമ്പയിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, എങ്ങനെയാണ് സുപ്രഭാതം പത്രം ക്രിസ്മസിന് ഇറങ്ങുക എന്നുള്ളത്. ഏതായാലും ഇറങ്ങിയതോടുകൂടി വൻപിച്ച ആഘോഷം നടന്നു. ആ ഈ നമ്മുടെ ജിഫ്രി തങ്ങൾ വിരുദ്ധ ക്യാമ്പിൽ വൻതോതിൽ ആഘോഷം നടന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ, അതായത് കേരളത്തിലെ മുസ്ലിങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും പിന്തുടരുന്നത് സുന്നി വിഭാഗത്തെയാണ്, സമസ്തയിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തെയാണ് പിന്തുടരുന്നത്. അങ്ങനെയുള്ള ഒരു വിഭാഗം ഇങ്ങനെ ഒരു ആഘോഷങ്ങൾക്കെതിരായിട്ടൊക്കെ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും അന്യമതസ്ഥരിലെ ഇസ്ലാമിനെതിരായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടും വൻതോതിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇടയാക്കും. ആ ഒരു പശ്ചാത്തലത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഈ പ്രസ്താവന തീർച്ചയായിട്ടും വളരെയധികം പ്രത്യാഘാതങ്ങൾ, അനുകൂലമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. അദ്ദേഹം ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആഘോഷങ്ങളിൽ, ഇനിയിപ്പോൾ ഓണം വരാനിരിക്കുന്നു, വീണ്ടും ക്രിസ്മസ് വരുന്നു, ഈസ്റ്റർ വരുന്നു, വിഷു വരുന്നു, അങ്ങനെ എല്ലാ ആഘോഷങ്ങളിലും പരസ്പരം എല്ലാ മതവിഭാഗങ്ങളും പരസ്പരം സഹകരിച്ച് പരസ്പരം ആശംസകൾ കൈമാറി പരസ്പരം ഈ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സദ്യകളും ഒക്കെ കഴിച്ച് ഒരു ആഹ്ലാദകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നീങ്ങു നീങ്ങുന്ന ഒരവസ്ഥ ഈ കാന്തപുരത്തിൻ്റെ ഈ പ്രസ്താവനക്ക് കാരണമാകുമെന്നാണ് നാം പ്രത്യാശിക്കുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിലെ ന്യൂന ന്യൂനാന്യൂനപക്ഷമായിട്ടുള്ള ചില വിഭാഗം ഇത്തരം ആഘോഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ചും സല സലഫികളിലെ ചില വിഭാഗങ്ങളൊക്കെ ഈ ആഘോഷങ്ങൾക്കെതിരെ നേരെ നേരത്തെ തന്നെ രംഗത്തുണ്ട്. അവർക്ക് കൂടി ഒരു പാഠമാകാൻ കാന്തപുരത്തിൻ്റെ ഈ പ്രസ്താവന സഹായകരമാകും എന്നാണ് നാം പ്രത്യാശിക്കുന്നത്.